കളിച്ച് കളിച്ച് വീണ് ആൾക്കാർക്ക് കൊടുക്കരുത്.
ഇത് കൂത്താണോ?
തിരുവനന്തപുരം.
അല്ല, ജഡ്ജ് റെഡിയാണോ? അവിടെ
Ready, 1, 2, 3.
ആ.
എന്നെ കോപ്പി അടിക്കാനാ ഞാൻ നിൽക്കണം. സ്റ്റെപ്പ് എടാ, ഇത്ര സ്റ്റെപ്പ് ഒന്നും ഇടുക. തിരുവനന്തപുരമേ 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 തിരുവനന്തപുരം, അങ്ങനെ സ്റ്റെപ്പ് വരും. പിന്നെന്താണ് സ്റ്റെപ്പ്? അടുത്ത സ്റ്റെപ്പ്.
സജനജി, പോസ് പോസ്.
ആരാ ചോദിച്ചത്?
സ്റ്റേജിൽ കളിച്ച് കളിച്ച് വീണ് ആൾക്കാർക്ക് കൊടുക്കരുത്. ഞങ്ങള് കഷ്ടം.
ഞാനിപ്പോ വിധിനായകനാണ്, ന്യായാധിപനാണ്. എന്തായാലും നാട്ടുകാരെല്ലാവരും കണ്ടല്ലോ ഈ ഡാൻസ്. ഇത് ഡാൻസാണോ, ഇത് കൂത്താണോ, അതോ കഥകളിയാണോ, ചാട്ടമാണോ? അത്രേ ഉള്ളൂ. അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മാനം കൊടുക്കുന്നത് 20,000 രൂപ എനിക്ക് തരുമെന്നുണ്ടെങ്കിൽ ഷൈന് കൊടുക്കും,
അത് പറ്റില്ല, അത് ഫ്രോഡാണ്.
അല്ലെങ്കിൽ ദുർഗ.
ഞങ്ങൾ പോസ് ചെയ്തു.
അത് പോസ്റ്റർ മാത്രമാണ്. ദുർഗ 30,000 തരുമെന്നുണ്ടെങ്കിൽ ദുർഗയുടെ ടീമിന് കൊടുക്കും. അല്ല, അതാണ് ന്യായവിധി. എല്ലാ കാലത്തിനും അങ്ങനെയാണ് ന്യായവിധി. പൈസ കൂടുതൽ കിട്ടുന്നു.
ഞങ്ങൾ അപ്പീലിന് പോകും.
അടയ്ക്കാനുള്ള പൈസ ഉണ്ടോ? അപ്പീലിന് പോകുമ്പോൾ പൈസ അടയ്ക്കണം.
അപ്പൊ
അത് ആന്ധ്രയിൽ നിന്ന് വന്ന പ്രൊഡ്യൂസർ തരണോ?
ഓക്കെ, അപ്പോ ഷൈൻ ടോമിന് കൊടുക്കും എന്നൊരു കിംവദന്തി കേട്ടാലും ഞങ്ങൾ ഒന്നും കേട്ടിട്ടില്ല അല്ലേ? നമ്മളല്ലേ, അതായത് സജ്ന ഞങ്ങളായിരുന്നില്ലേ എടുത്തത് നല്ലത്? അല്ലാന്ന് പറയരുത്, പറ്റില്ല.
പക്ഷേ
ബാല്യോ ഞാൻ ഇപ്പൊ എടുക്കും.
Tie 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 tie.
ശാസ്ത്രീയൊക്കെ ശാസ്ത്രീയം. Okay, time. Okay, അപ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ കളിച്ചാലോ? അതൊരു അടിപൊളി ഐഡിയ അല്ലേ? അല്ലേ? Come on, music on. ഇവിടെ ഡാൻസേഴ്സ് എവിടെ? ആ, എല്ലാവരും എണീക്കണം. അവര് മുഴുവൻ എണീക്കുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും എണീക്കണം.
Hands, clap your hands, please get up.
Come on.
Get up, get up, get up.
അല്ല, ഞങ്ങളുടെ ഡാൻസ് കൊണ്ട് പോയിട്ടില്ല. നിങ്ങൾ കൂടെ കളിക്കുകയാണെങ്കിൽ ഞാൻ കളിയാം. ആരെ കളിയാം? ആരോട് നോക്കി ഡാൻസ് കളിക്കാൻ പറ്റുമോ? കളിക്കാം, കളിക്കോ, കളിക്കോ, കളിക്കോ? ഏ come on. എല്ലാവരും നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യുന്നത്?
നിബിൻ മാത്രം.
യാ, എങ്ങോട്ട് പോണു?
ആരും പോവരുത്, നമുക്ക് ഇനിയൊരു ടീസർ റിലീസും കൂടി ഉണ്ട്. അത് definitely you should all watch.